അടുത്ത കാലത്ത് കേരളം കേട്ട, എന്ന് വെച്ചാൽ എലക്ഷന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ എലക്ഷന് ശേഷം കേട്ട ഏറ്റവും വിദ്വേഷം നിറഞ്ഞ ഒരു വാക്ക് അത് മറ്റാരുടേതുമല്ല, നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റേതാണ്. VELLAPALLY NATESAN പറഞ്ഞിരിക്കുന്നത് ഇരു മുന്നണികളും, ഇടതു മുന്നണിയും വലതു മുന്നണിയും മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതുമാത്രമല്ല, വാരിക്കോരി കൊടുക്കുകയാണ് മുസ്ലിം സമുദായത്തിന് എന്നാണ് VELLAPALLY NATESAN പറഞ്ഞത്. വൻ വിമർശനം പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നു. അപ്പോഴൊന്നും അതിൽ നിന്നും മാറ്റം വരുത്താൻ തയ്യാറായില്ല VELLAPALLY NATESAN. ഞാൻ പറയുന്നത് ശരിയാണ്, ഇരു മുന്നണികളും വാരിക്കോരി കൊടുക്കുകയാണ് മുസ്ലിം ന്യൂനപക്ഷത്തിന്, ഇവിടെ നടക്കുന്നത് മുസ്ലിം പ്രീണനമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു VELLAPALLY NATESAN. സ്വാഭാവികമായും ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധമുയരും. പ്രതിഷേധമുയരുക മുസ്ലിം വിഭാഗത്തിൽ നിന്ന് തന്നെയാണ്. എന്താണ് സംസ്ഥാന സർക്കാർ വാരിക്കോരി മുസ്ലിം വിഭാഗത്തിന് കൊടുക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരും. ആ കണക്കുകൾ പുറത്തുവിടണം എന്ന ചർച്ചയും കേരളത്തിൽ നടന്നിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിന് കേരളത്തിൽ ലഭിക്കുന്ന, ഇന്ത്യയിലാകെ ലഭിക്കുന്ന, അവരുടെ ജനസംഖ്യാനുപാതികമായി അവർക്ക് ലഭിക്കേണ്ടത് ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇല്ല എന്നതിൻ്റെ ഉത്തരവുമുണ്ട്. കാരണം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടും കേരളത്തിൽ അത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച പാലോളി കമ്മിറ്റിയും അക്കാര്യം എടുത്ത് പറയുന്നുമുണ്ട്. അതുമാത്രമല്ല, ദേശീയ തലത്തിൽ BJP സർക്കാർ ഭരിക്കുന്നു. BJP സർക്കാർ ഇപ്പോൾ എങ്ങനെ എന്നറിയില്ല, കഴിഞ്ഞ പത്ത് വർഷം കേരളം ഭരിച്ച BJP സർക്കാർ ന്യൂനപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും അറിയാം. എന്തിനേറെ പറയുന്നു, ഈ ഇലക്ഷൻ പ്രചാരണത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ വാക്കുകൾ തന്നെ നമുക്ക് നോക്കിയാൽ മതി, എത്രമാത്രം വിഷലിപ്തമായ പ്രചാരണമാണ് നരേന്ദ്രമോദി നടത്തിയത് എന്ന്. എന്തുകൊണ്ട് അവർക്കെതിരെ, മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ ഇത്രമാത്രം ആക്രമണം നടക്കുന്നു? അവരോടൊപ്പം നിൽക്കേണ്ടവരല്ലേ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ? ഇടതുപക്ഷം അതിന് മുന്നിൽ നിൽക്കേണ്ടവരല്ലേ? ഇടതുപക്ഷത്തിൻ്റെ ആശയം തന്നെ അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പം, ആക്രമണം നേരിടുന്നതോടൊപ്പം നിൽക്കുക എന്നതല്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അത് മാത്രമാണ് CPIM ഇടതുപക്ഷവും ചെയ്യുന്നത് എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവന വന്ന ഉടനെ തന്നെ സ്വാഭാവികമായും അതിനെതിരെ പ്രതിഷേധം ഉയർന്നു വരും. സമസ്ത പ്രതിഷേധമുയർത്തി. സമസ്ത സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിലൂടെയാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ വെള്ളാപ്പള്ളി നടേശനെ വിമർശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമസ്തയുടെ എ പി വിഭാഗവും ഇതേ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കേരള ജമാഅത്ത് ഫെഡറേഷൻ ഉൾപ്പെടെയുള്ള വിവിധ മുസ്ലിം സംഘടനകൾ വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് CPIM സംസ്ഥാന സമിതി യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നത്. സംസ്ഥാന സമിതി യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യുകയും സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ട M V Govindan master, C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. ഇടതുപക്ഷം പറഞ്ഞു, മുസ്ലിം സംഘടനകൾ പറഞ്ഞു, പക്ഷേ കേരളത്തിലെ ഒരു മുന്നണി ഇതേക്കുറിച്ച് ഒരഭിപ്രായവും പറയുന്നില്ല. യു ഡി എഫ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. മുസ്ലിം ലീഗ് യു ഡി എഫിനോടൊപ്പമാണ്. ആ മുസ്ലിം ലീഗ് തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇതേക്കുറിച്ച് ഒരക്ഷരവും പറയാത്തത്? യു ഡി എഫ് കൺവീനർ എന്തുകൊണ്ട് ഇതേക്കുറിച്ച് ഒരക്ഷരവും പറയുന്നില്ല? പ്രതിപക്ഷ നേതാവ് vd satheeshan എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലൊന്നും ഇക്കാര്യം പറയുന്നില്ല. എന്തിനേറെ പറയുന്നു, കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ട്, കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, ആലപ്പുഴ എം പി ആണ്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനും അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുന്നില്ല. എന്തുകൊണ്ട്? അത് നേരത്തെ തയ്യാറാക്കിയ ചോദ്യങ്ങൾക്കനുസരിച്ചാണോ ഈ ഇന്റർവ്യൂ എന്ന സംശയം പോലും ഉയരുന്നുണ്ട്. അതല്ലെങ്കിൽ സ്വാഭാവികമായും VELLAPALLY NATESAN നടത്തിയ ഈ പ്രസ്താവനയോട് എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം ചോദിക്കണ്ടേ? congress ആ പ്രസ്താവന യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണ്ടേ? ആ ചോദ്യം ചോദിക്കുന്നില്ല. അത് അതുകൊണ്ട് തന്നെ ഉത്തരം പറയേണ്ടിയും വരുന്നില്ല congress നേതാക്കൾക്ക്. മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകരും ഇക്കാര്യം congress നേതാക്കളോട് ചോദിക്കുന്നില്ല. കാരണം congress നേതാക്കൾ ഇതിനൊന്നും മറുപടി പറയേണ്ടവരല്ല എന്ന സ്വയം ചിന്തയിലാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ഉള്ളത്. അതൊരു രക്ഷയായി കരുതി മുന്നോട്ട് പോവുകയാണ് congress നേതാക്കളും ചെയ്യുന്നത്. എന്നാൽ congress എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ? congress എന്ന രാഷ്ട്രീയ പാർട്ടി ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടേ? ഇത്തരമൊരു പ്രസ്താവന, വിഷലിപ്തമായ ഒരു പ്രസ്താവന നടത്തിയ VELLAPALLY NATESAന്റെ പ്രസ്താവന പിൻവലിക്കണം, അത് തെറ്റാണ് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം യു ഡി എഫിന്റെ നേതാക്കൾക്കില്ലേ? കോൺഗ്രസിന്റെ നേതാക്കൾക്കില്ലേ? മുസ്ലിം ലീഗെങ്കിലും പറയണ്ടേ ഇത്തരമൊരു പ്രസ്താവന ഇറക്കണമെന്നും? അതിനുശേഷം യു ഡി എഫിന്റെ യോഗം നടന്നു, ആ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കണ്ടേ മുസ്ലിം ലീഗ് നേതാക്കൾ? ഇക്കാര്യം ഉന്നയിച്ച് യു ഡി എഫിൻ്റെതായ ഒരു അഭിപ്രായം പുറത്തു പറയണ്ടേ? മാധ്യമപ്രവർത്തകരോട് പറയണ്ടേ? പറയുന്നില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ എല്ലാവരും വെള്ളാപ്പള്ളിയെ പേടിച്ച് ഒളിച്ചോടുകയാണോ? അതല്ല ഹിന്ദു വർഗീയതയെ പേടിക്കുകയാണോ? അതല്ല ഇവർക്കൊക്കെ BJP പേടിയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതല്ലെങ്കിൽ എന്തുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവനയെ വിമർശിക്കാൻ ഒരു congress നേതാവും തയ്യാറാകുന്നില്ല എന്ന ചോദ്യം ഉയർന്നു എന്ന ചോദ്യം കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ചോദ്യം മാധ്യമപ്രവർത്തകർക്ക് ഇവരോട് ചോദിക്കേണ്ടി വരും. അത്രമാത്രം സമ്മർദ്ദം ഉയർന്നു വരും. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നർത്ഥം. സ്വാഭാവികമായും അത് വലിയ ചർച്ചയായി മാറുകയും VELLAPALLY NATESAN വീണ്ടും വീണ്ടും ഇത്തരം പ്രസ്താവനകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അത് BJP ക്ക് വഴിയൊരുക്കാനാണ്. BJP ക്ക് വഴിയൊരുക്കുക. കാരണം അദ്ദേഹത്തിന്റെ മകൻ BJP യോടൊപ്പമാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ BJP യുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ കുടുംബാംഗങ്ങളെല്ലാവരും BJP യോടൊപ്പമാണ്. എന്നിട്ട് VELLAPALLY NATESAN പറയും ഞാൻ BJP അല്ല, ഞാൻ BJP യോടൊപ്പം നിൽക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പറയുകയും ഇത്തരം വിഷലിപ്തമായ പ്രസ്താവനയിലൂടെ BJP ക്ക് അനുകൂലമായ ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ, ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് congress ഇതേക്കുറിച്ച് അഭിപ്രായം പറയണം, അതല്ലെങ്കിൽ എന്തുകൊണ്ട് പറയുന്നില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ congress വെള്ളാപ്പള്ളിയുടെ നിലപാടിനൊപ്പമാണ് എന്ന് സംശയിക്കേണ്ടി വരും. അതല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു വാക്ക് പോലും congress നേതാക്കൾ പറയുന്നില്ല? അതാണ് congress എന്ന് വെച്ചാൽ മൃദു ഹിന്ദുത്വ സമീപനം, അതിൻ്റെ കേരള രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ congress ഇന്റെ സമീപനം മൃദു ഹിന്ദുത്വ സമീപനമാണ്, അതിലാർക്കും സംശയമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ കേരളത്തിലേക്ക് അത് വന്നിരുന്നില്ല. പക്ഷേ ഇതാ കേരളത്തിൽ അത് ഇപ്പോൾ പ്രാവർത്തികമാകാൻ പോകുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകൾ നേടണം. അങ്ങനെ ഹിന്ദു വോട്ടുകൾ നേടണമെങ്കിൽ, BJP വോട്ടുകൾ നേടണമെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു മൃദു നിലപാട് സ്വീകരിക്കണം. ഇതാണ് congress ഇന്റെ നിലപാട്. എന്ന് വെച്ചാൽ കേരളത്തിലേക്കും congress അവരുടെ ദേശീയതല നിലപാടായ മൃദു ഹിന്ദുത്വം ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു. അതാണ് കേരളത്തിൽ കാണുന്നത്. അതല്ലെങ്കിൽ Vellappally Natesanനെതിരെ ഒരു വാക്ക് പറയാൻ കേരളത്തിലെ congress നേതാക്കൾ തയ്യാറാകണം.